ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദുബായിലെത്തിയത് ആറ് ലക്ഷത്തിലേറെ സഞ്ചാരികൾ. Dubai G D R F A ആണ് യാത്രക്കാരുടെ കണക്കുകൾ പുറത്തുവിട്ടത്. ആഗോള ടൂറിസം ഭൂപടത്തിൽ ദുബായിയെ ശക്തമായി അടയാളപ്പെടുത്തുന്നതാണ് സഞ്ചാരികളുടെ എണ്ണം.
ബലിപെരുന്നാൾ അവധി ദിവസങ്ങളായ ജൂൺ അഞ്ചു മുതൽ എട്ട് വരെ ദുബൈയിലെ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലൂടെ ആറ് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം പേർ കടന്നുപോയി എന്നാണ് Dubai Directorate of Identity and Foreigners Affairs അഥവാ ജി ഡി ആർ എഫ് എയുടെ കണക്ക്. ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയാണ് ഭൂരിഭാഗം യാത്രക്കാരും കടന്നുപോയത്. അഞ്ച് ദശാംശം എട്ട് ഒന്ന് ലക്ഷം യാത്രക്കാരാണ് വിമാനത്താവളം വഴി സഞ്ചരിച്ചത്. തെക്കുകിഴക്കൻ അതിർത്തിയായ ഹത്ത വഴി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് യാത്രക്കാരും കടൽ വഴി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് പേരും യാത്ര ചെയ്തു. ലോകത്തുടനീളമുള്ള സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്രാ കേന്ദ്രമെന്ന നിലയിൽ ദുബൈയുടെ സ്ഥാനം അടയാളപ്പെടുത്തുന്നതാണ് ഈ കണക്കുകളെന്ന് Dubai Airport Sector Assistant Director General Major General Talal Al Shanqeeti പറഞ്ഞു. സ്മാർട്ട് ഗേറ്റുകളിലൂടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിലൂടെയും തടസ്സമില്ലാത്ത യാത്രാനുഭവം സഞ്ചാരികൾക്ക് ഉറപ്പാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. MediaOne, Dubai.